നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ശാസ്ത്രാവബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി. സസ്പെൻഷൻ സ്റ്റേ ചെയ്യണമെന്ന കേരള സർവകലാശാല രജിസ്ട്രാറുടെ ആവശ്യം ഹൈക്കോടതി നിരാകരിച്ചു. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, വിജയ് TVKയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. നിപ്പ, സംസ്ഥാനത്ത് 3 ജില്ലകളിൽ പ്രതിരോധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വാർത്തകൾ വിശദമായി. ശാസ്ത്രാവബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി. ശാസ്ത്രാവബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോട്ടയം കോഴായിൽ സ്ഥാപിച്ച സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയൻസ് സിറ്റി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ചൗഹാൻ, മന്ത്രിമാരായ VN Vasavan, Roshy Augustine എന്നിവർ മുഖ്യാതിഥികളായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ 30 ഏക്കറിലാണ് സയൻസ് സിറ്റി നിർമ്മിക്കുന്നത്. വിപുലമായ ജൈവ വൈവിധ്യ പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനവും ചടങ്ങിൽ മുഖ്യമന്ത്രി നിർവഹിച്ചു. സസ്പെൻഷൻ സ്റ്റേ ചെയ്യണമെന്ന കേരള സർവകലാശാല രജിസ്ട്രാറുടെ ആവശ്യം ഹൈക്കോടതി നിരാകരിച്ചു. സസ്പെൻഷൻ നടപടി സ്റ്റേ ചെയ്യണമെന്ന കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാറിന്റെ ആവശ്യം ഹൈക്കോടതി നിരാകരിച്ചു. പ്രോട്ടോകോൾ ലംഘനം ഉൾപ്പെടെയുള്ള വീഴ്ചകൾ ചുമത്തിയാണ് രജിസ്ട്രാർക്കെതിരെ കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സസ്പെൻഷൻ സ്വീകരിച്ചിരുന്നത്. കേസ് തിങ്കളാഴ്ച കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. വിഷയത്തിൽ വിശദമായ സത്യവാങ്മൂലം അന്നേക്ക് തയ്യാറാക്കി നൽകാൻ കോടതി വൈസ് ചാൻസലർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത സ്വകാര്യ സംഘടന സംഘടിപ്പിച്ച ചടങ്ങിൽ വിവാദമായ ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ചത് സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. ഇതിൽ രജിസ്ട്രാർ സംഘാടകർക്കെതിരെ നിലപാട് സ്വീകരിച്ചതാണ് സസ്പെൻഷനിലേക്ക് നയിച്ചത്. പ്രകോപനപരമായ ചിത്രം എന്താണെന്നതും ഭാരതാംബ ചിത്രം എങ്ങനെ ഒരു വിഭാഗത്തിന്റേതാകുമെന്നും ഉൾപ്പെടെ നിരവധി ചോദ്യങ്ങൾ കേസുമായി ബന്ധപ്പെട്ട് കോടതി ഉന്നയിച്ചിട്ടുണ്ട്. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, വിജയ് TVKയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാപകനും നടനുമായ വിജയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തമിഴക വെട്രി കഴകം പ്രഖ്യാപിച്ചു. പാർട്ടി നേതൃയോഗത്തിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. അടുത്ത വർഷമാണ് തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. AIADMK മുന്നണിയിലേക്കുള്ള BJPയുടെ ക്ഷണം TVK തള്ളി. BJPയും DMKയുമാണ് പാർട്ടിയുടെ മുഖ്യശത്രുക്കളെന്ന് നേതാവ് വിജയ് പ്രഖ്യാപിച്ചു. മതത്തിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി മുതലെടുപ്പ് നടത്തുന്നവരാണ് BJP എന്ന് പറഞ്ഞ വിജയ് അഴിമതിയുടെ പേരിൽ മുഖ്യമന്ത്രി MK സ്റ്റാലിനെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും യോഗത്തിൽ പ്രഖ്യാപിച്ചു. നിപ്പ, സംസ്ഥാനത്ത് 3 ജില്ലകളിൽ പ്രതിരോധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. നിപ്പ സ്ഥിരീകരിച്ചു. palakkad തച്ചനാട്ടുകര നാട്ടുകൽ കിഴക്കുംപുറം സ്വദേശിനിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവർക്ക് രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 2 പഞ്ചായത്തുകളിലായി നിയന്ത്രണം പ്രഖ്യാപിച്ചു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 7, 8, 9, 11 വാർഡുകളിലും കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 17, 18 വാർഡുകളിലുമാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായി ജില്ലാ കളക്ടർ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൂനെ വൈറോളജി ലാബിലെ പരിശോധനാ ഫലം പോസിറ്റീവായതോടെയാണ് പ്രതിരോധ നടപടികൾ ആരംഭിച്ചത്. രോഗം സ്ഥിരീകരിച്ച യുവതി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. നേരത്തെ മലപ്പുറം മങ്കടയിൽ മരണപ്പെട്ട 11 വയസ്സുള്ള പെൺകുട്ടിക്കും നിപ്പ സ്ഥിരീകരിച്ചിരുന്നു. സംസ്ഥാനത്ത് 2 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ palakkad, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ സർക്കാർ പ്രതിരോധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചു. ഇന്ന് കാലത്ത് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല അവലോകന യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. 26 കമ്മിറ്റികൾക്കും രൂപം നൽകിയിട്ടുണ്ട്. വൈകിട്ടും അവലോകന യോഗം ചേരും. കെട്ടിടഭാഗം തകർന്നു വീണ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് ശസ്ത്രക്രിയകൾ മുടങ്ങി. കെട്ടിടം തകർന്ന് അപകടമുണ്ടായ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് ശസ്ത്രക്രിയകൾ മുടങ്ങി. തകർന്നു വീണ ഭാഗം ഉൾപ്പെടുന്ന കെട്ടിട സമുച്ചയത്തിലെ 8 ഓപ്പറേഷൻ തിയേറ്ററുകളിൽ നിശ്ചയിച്ചിരുന്ന ശസ്ത്രക്രിയകളാണ് മുടങ്ങിയത്. മുടങ്ങിയ ശസ്ത്രക്രിയകൾക്ക് പുതിയ തീയതി നിശ്ചയിച്ചറിയിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. അതേസമയം ഇന്നലെ കെട്ടിടഭാഗം തകർന്നു വീണ് മരണപ്പെട്ട തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ ധനസഹായം അടിയന്തരമായി അനുവദിച്ചു. സംസ്കാര ചടങ്ങുകളടക്കമുള്ള ചിലവുകൾക്ക് 1.5 ലക്ഷം രൂപയാണ് നൽകിയത്. കൂടുതൽ സഹായധനം ഉടൻ നൽകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി ഇന്ന് പുറപ്പെടും. മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക്. മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിലേക്കാണ് 9 ദിവസം നീളുന്ന ചികിത്സാർത്ഥം ഇന്ന് രാത്രി മുഖ്യമന്ത്രി യാത്ര പുറപ്പെടുന്നത്. ഇത് 4-ാം തവണയാണ് ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നത്. യാത്ര സംബന്ധിച്ച് രാജ്ഭവന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരം കൈമാറിയതായാണ് വിവരം. ദുബായ് വഴിയാണ് യാത്ര. ചുമതലകൾ മുഖ്യമന്ത്രി കൈമാറിയിട്ടില്ല. കോട്ടയം അപകടം കുറ്റകരമായ അനാസ്ഥ സംഭവിച്ചുവെന്ന് KPCC president Sunny Joseph. Kottayam അപകടത്തിൽ കുറ്റകരമായ അനാസ്ഥ സംഭവിച്ചെന്നും മന്ത്രിക്ക് തുടരാൻ ധാർമ്മികമായ അവകാശമില്ലെന്നും KPCC president Sunny Joseph MLA. സംഭവത്തെ ലഘൂകരിക്കാനും വെള്ളപൂശാനും മന്ത്രി ശ്രമിച്ചു. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിനെ സഹായിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്നും സണ്ണി ജോസഫ് അഭിപ്രായപ്പെട്ടു. കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരവും മകൾക്ക് ജോലിയും നൽകണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും തങ്ങളുടെ ഭാഗത്തുനിന്ന് സമാധാനപരമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും KPCC president പറഞ്ഞു. ചാണ്ടി ഉമ്മനെതിരെ കേസെടുത്ത നടപടി അംഗീകരിക്കാനാവില്ല. ഇതിനെ നഖശിഖാന്തം എതിർക്കുമെന്നും KPCC president വ്യക്തമാക്കി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് മന്ത്രി VN Vasavan. Kottayam medical കോളേജിൽ കെട്ടിടഭാഗം തകർന്നു വീണുണ്ടായ അപകട സ്ഥലത്തെ രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. തികച്ചും തെറ്റിദ്ധാരണ വരുത്തുന്ന പ്രചരണങ്ങളാണ് നടന്നുവരുന്നത്. നടന്ന സംഭവം ദൗർഭാഗ്യകരമാണെന്നും യന്ത്രം കയറി വരാനുണ്ടായ പ്രായോഗിക തടസ്സം മാത്രമാണ് കാലതാമസത്തിന് ഇടയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജിനെ മൊത്തത്തിൽ ആക്ഷേപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അഗ്നിശമന സേന നൽകിയ വിവരമാണ് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അപകടമുണ്ടായ കെട്ടിടഭാഗത്ത് ആരും കുടുങ്ങിയിട്ടില്ലെന്ന് താനും മന്ത്രി വീണ ജോർജും പറഞ്ഞതെന്ന് മന്ത്രി VN Vasavan അറിയിച്ചു. നിപ്പ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ 58 പേർ. palakkad തച്ചനാട്ടുകരയിൽ നിപ്പ രോഗിയുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ 58 പേർ. തച്ചനാട്ടുകര പഞ്ചായത്തിലെ 8-ാം വാർഡ് സ്വദേശിനിയായ 38-കാരിയാണ് രോഗബാധിതയായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലുള്ളത്. ഇവരുടെ റൂട്ട് മാപ്പ് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ G Priyanka രാവിലെ അറിയിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കർശന നിയന്ത്രണങ്ങളാണ് ഉണ്ടാവുക. തച്ചനാട്ടുകര പഞ്ചായത്തിലെ 3 സ്കൂളുകൾ താൽക്കാലികമായി അടച്ചിടാൻ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. നഷ്ടപരിഹാര തുക അനുവദിക്കാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതായി മന്ത്രി J Chinchu Rani. രോഗം ബാധിച്ച് 2002 മുതൽ ചത്ത കോഴി, താറാവ്, പന്നി തുടങ്ങിയവയുടെ ഉടമസ്ഥർക്കുള്ള നഷ്ടപരിഹാര തുക അനുവദിക്കാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതായി മന്ത്രി J Chinchurani. കേന്ദ്ര ക്ഷീരവികസന ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യനെ സന്ദർശിച്ച ശേഷമാണ് മന്ത്രി ചിഞ്ചുറാണി ഇക്കാര്യം അറിയിച്ചത്. മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖലയിലെ സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനം കൂടിക്കാഴ്ചയിൽ മന്ത്രി ചിഞ്ചുറാണി കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് കൈമാറി. അങ്ങാടിപ്പുറം റോഡ് നവീകരണ പ്രവർത്തികൾ ശനിയാഴ്ച പൂർത്തിയാകും. കോഴിക്കോട് palakkad ദേശീയപാതയിലെ അങ്ങാടിപ്പുറത്തെ റോഡിന്റെ നവീകരണ പ്രവർത്തികൾ മുൻ നിശ്ചയപ്രകാരം ശനിയാഴ്ചയോടെ പൂർത്തിയാകുമെന്ന് അധികൃതർ അറിയിച്ചു. ജൂലൈ 6 മുതൽ ഇതുവഴി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കും. ചെറിയ വാഹനങ്ങൾ മാത്രമാണ് അനുവദിക്കുക. 11 വരെ ഭാരവാഹനങ്ങൾക്ക് നിരോധനം തുടരും. 11 മുതൽ മേൽപ്പാലം റോഡും പൂർണ്ണമായും തുറന്നുകൊടുക്കാനാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പ്രതിജ്ഞാബദ്ധമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഇതിന്റെ ഭാഗമായി അക്കാദമിക് നിലവാരമുയർത്താനുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനത്ത് നടപ്പാക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. പത്തനംതിട്ട ജില്ലയിലെ പന്തളം NSS കോളേജിൽ റൂസ പദ്ധതി പ്രകാരം നിർമ്മിച്ച പുതിയ അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. സ്വകാര്യ ബസ് ഉടമകൾ സംസ്ഥാന വ്യാപകമായി സമരത്തിലേക്ക്. ഈ മാസം 8 മുതൽ സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ്സുകൾ സൂചനാ സമരം നടത്തും. ബസ് ഉടമകളുടെ ആവശ്യങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. 22 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും ബസ്സുടമ സംയുക്ത സമരസമിതി അറിയിച്ചു. ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന കഥകളുടെ സാമ്രാട്ടായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം palakkad ജില്ലയിലെ കേരളശ്ശേരി ഹൈസ്കൂളിലെ റബിയ അറബിക് ക്ലബ്, സംസ്കൃതം ക്ലബ് എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ചു. സാഹിത്യകാരി തുളസി കേരളശ്ശേരി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പി രാധിക അധ്യക്ഷയായി. ബഷീറിന്റെ പുസ്തക വായന, ബോധവൽക്കരണം, വീഡിയോ പ്രദർശനം, ചരിത്ര വിസ്മയം എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. അധ്യാപകരായ VM Naushad, T Hariprasad തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
കഥാപാത്രമാക്കിക്കൊണ്ട് കഥകൾ എഴുതാൻ ധൈര്യം കാണിച്ച ആളാണ് ബേപ്പൂർ സുൽത്താൻ. അതുമല്ല, ഏത് കുട്ടിക്കും 6ാം ക്ലാസ്സുകാരന് വായിച്ചാലും മനസ്സിലാവും, 10ാം ക്ലാസ്സുകാരന് വായിച്ചാലും മനസ്സിലാവും, ഡിഗ്രിക്കാരന് വായിച്ചാലും മനസ്സിലാവും, ഏത് ചെറിയ കുട്ടിക്ക് വായിച്ചാലും മനസ്സിലാവുന്ന കഥകളാണ് ആരെഴുതിയത്? അന്നത്തെ കാലത്ത് വലിയ വലിയ സാഹിത്യകാരന്മാര് ഈ കഥകളെയൊക്കെ നിസ്സാരമായിട്ട് കണ്ടു. എന്നുവെച്ചാൽ ഇതൊക്കെ ഒരു കഥയാണോ എന്നുള്ള നിലയ്ക്ക്. അദ്ദേഹം ഒരിക്കൽ ബാല്യകാല സഖി എഴുതിയിട്ട് പിന്നെ പ്രസിദ്ധീകരണത്തിന് അയച്ചു കൊടുത്തപ്പോ ഇത് എന്തിലും പെടുത്താം ചോദിച്ചു അത്രേ. എന്നുവെച്ചാ ഇതൊക്കെ ഒരു നോവലാണോ? അപ്പോ അദ്ദേഹത്തിന്റെ ഒരു ഗട്സ് ആലോചിക്കണം. പുള്ളി പറഞ്ഞു അത്രേ, നിനക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് കൊടുത്തോ, എൻ്റെ എഴുത്ത് ഇതാണ്. അപ്പൊ ബാല്യകാല സഖി എന്നുള്ളതൊരു നോവൽ എന്ന് പിന്നീട് നമ്മൾ വായിക്കുകയാണ്. അദ്ദേഹം കൊടുക്കുമ്പോ അത് നോവലൊന്നല്ല, കഥയാണോ ചോദിച്ചാൽ കഥയുമല്ല. ആ കഥയിൽ നിന്ന് പോന്നു, നോവലായുമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളിയ ഈ സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ വായിച്ച ഒരു നോവൽ ഉണ്ടെങ്കിൽ മലയാള സാഹിത്യത്തിൽ അത് ബാല്യകാല സഖിയാണ്.
നമ്മള് ടീച്ചർ ക്ലാസ് എടുക്കുമ്പോ പറഞ്ഞു അത്രേ, ഒന്നും ഒന്നും രണ്ടാണ്. അപ്പൊ അവൻ പറഞ്ഞു ഒന്നും ഒന്നും രണ്ടല്ല, ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്നാണ്. പുഴക്കരയിൽ പോയിരുന്നപ്പോ ഒരു പുഴ ഇങ്ങനെ കൂടി ചേർന്നപ്പോ എന്തായി? ഇമ്മിണി വലിയ ഒരു വലിയ ഒന്നാണ്. രണ്ട് വ്യക്തികൾ, രണ്ട് പേര് കുറ്റ ഫ്രണ്ട്സ് ആയാലും അവിടെ ഒന്നാണ് ആവുന്നത്. രണ്ട് മനസ്സ്. എവിടെ ജനിച്ചതറിയോ അദ്ദേഹം? കോഴിക്കോട് ബേപ്പൂര് തലയോല.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശാസ്ത്രാവബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി. സസ്പെൻഷൻ സ്റ്റേ ചെയ്യണമെന്ന കേരള സർവകലാശാല രജിസ്ട്രാറുടെ ആവശ്യം ഹൈക്കോടതി നിരാകരിച്ചു. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, വിജയ് TVKയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. നിപ്പ സംസ്ഥാനത്ത് 3 ജില്ലകളിൽ പ്രതിരോധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.